ഹായ്, ഹലോ, നമസ്കാരം. MazhaThorumMunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ അത് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തൻ്റെ അമ്മയെ പഴയതുപോലെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കാൻ പോകുന്നത് അലീനയാണ്. അതൊട്ടും ആങ്ങളമാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ബാലചന്ദ്രന്റെ തീരുമാനം തന്നെയാണ് അലീനയെ വൈജയന്തിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് കൊണ്ടുവരിക എന്നുള്ളത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര സങ്കടത്തിൽ തന്നെയാണ് അലീന. തൻ്റെ അമ്മയൊന്ന് കാണണമെന്ന് അലീനയ്ക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് ഇപ്പോൾ അവിടെ ആരും കാണാനായിട്ട് സമ്മതിക്കത്തില്ല എന്ന് പേടിച്ചിട്ടാണ് അലീന അവിടെ തന്നെ നിൽക്കുന്നത്. പക്ഷെ ഇതിനിടയിൽ ഹരി ഒരു പെൺകുട്ടിയും കൊണ്ട് ഹോട്ടലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ ഹരി വിചാരിച്ചതൊന്നും നടന്നില്ല. അവസാനം ആ പെൺകുട്ടിയും കൊണ്ട് തിരിച്ച് ഹരി അവിടെ നിന്ന് റൂം എടുക്കാം, അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാം എന്നൊക്കെയാണ് ഹരി വിചാരിച്ചിരുന്നത്. പക്ഷേ അലീനയോട് കാണിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അലീനയോട് അവൾക്ക് ആരും ഇല്ലല്ലോ, അതുകൊണ്ട് അവളോട് എന്ത് കാണിച്ചാലും ഒരു കുഴപ്പമില്ല എന്നായിരുന്നു ഹരിയുടെ ചിന്ത. അതുപോലെ ഇവിടെ ഹരിയുടെ വിളച്ചിലൊന്നും നടക്കത്തില്ല. അവസാനം ഹരിയും കൂടും കിടക്കുകയെല്ലാം എടുത്തുകൊണ്ട് ഇറങ്ങി പോകേണ്ട അവസ്ഥ വന്നു. പക്ഷേ ഒരു ചില സമയത്ത് എനിക്ക് തോന്നും ഒരു മനസാക്ഷി ഇല്ലെന്ന് തോന്നും. എന്താന്ന് അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വന്തം അനിയത്തിയാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. വൈജയന്തി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ജീവന് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും അലീനയുടെ പേര് ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാനും വഴക്കുണ്ടാക്കാനുമായിട്ടാണ് ശിവനും രാജീവനും ശ്രമിക്കുന്നത്. രാവിലെ തന്നെ ബാലചന്ദ്രനെ കാണാനായിട്ട് ഗോവർദ്ധൻ എത്തിയിട്ടുണ്ടായിരുന്നു. അതും വീട്ടിലേക്കാണ് എത്തിയത്. വീട്ടിൽ വന്നു, എന്നിട്ട് ബാലചന്ദ്രനെ കണ്ടു. വെറുതെ വെറുതെ കൈവീശിയല്ല വന്നത്, കുറേ പേപ്പേഴ്സും കൊണ്ടാണ് വന്നത്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഹോസ്പിറ്റൽ ബില്ലാണെന്ന് പറഞ്ഞു. വൈജയന്തിയുടെ സ്കാനിങ് റിപ്പോർട്ട്, ബ്ലഡ് ടെസ്റ്റ്, പിന്നെ മരുന്നുകൾ, ഓപ്പറേഷൻ, അങ്ങനെ എല്ലാം തുടങ്ങി ആ ഹോസ്പിറ്റലിലുള്ള ചെലവുകൾ, വൈജയന്തിക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ചെലവുകൾ, ആ ഒരു ബില്ലാണ് ബാലചന്ദ്രൻ്റെ കയ്യിൽ ഗോവർദ്ധൻ കൊണ്ടുവന്നത്. അപ്പോൾ നോക്കിയപ്പോൾ 2 ലക്ഷത്തിന് പുറത്താണ് എമൗണ്ട് വന്നിരിക്കുന്നത്. ഓപ്പറേഷന് മാത്രം 2 ലക്ഷം രൂപയായി, അല്ലാതെ ബാക്കി ചെലവെല്ലാം കൂടി ചേർത്തിട്ട് 2 ലക്ഷത്തിന് പുറത്തായി. അപ്പോൾ രാജീവിൻ്റെയിലും ശിവൻ്റെയിലുമാണ് ഡോക്ടർ ഈ ബില്ല് ആദ്യം കൊടുത്തതെന്നും, എന്നാൽ അവൻ ആ ബില്ല് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ബാലചന്ദ്രനല്ലേ വൈജയന്തിയുടെ ഭർത്താവ്, അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ തന്നെ ഇതിൻ്റെ പൈസ അടച്ചോട്ടെ, അല്ലാതെ ഞങ്ങൾ അടയ്ക്കേണ്ട കാര്യമില്ല എന്ന് എൻ്റെ കയ്യിൽ തന്നതാണ്, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. ബാലചന്ദ്രൻ അപ്പം തന്നെ ആ ഒരു ബില്ല് എഴുതി കൊടുത്തു. എന്നിട്ട് ചെക്ക് എഴുതി ഗോവർദ്ധന്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം ബാലചന്ദ്രൻ പറയുവാണ്, ഇത് ഭയങ്കര മോശമായി പോയി. സ്വന്തം അനിയത്തി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അവളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയപ്പോൾ ഇവിടെ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കാനായിട്ടും അലീനയെ അടിച്ചു പുറത്താക്കാനായിട്ടും ഒക്കെ ആങ്ങളമാരെ കൂടെ നിന്നതാണ്. എന്നാൽ അനിയത്തിക്ക് ഒരു ആപത്ത് വന്നപ്പോൾ അവളുടെ ബില്ല് കൊടുക്കാനായിട്ട് പോലും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാണ്. പക്ഷെ ബാലചന്ദ്രൻ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞേ, ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എന്നോട് മര്യാദയ്ക്ക് പറയാം, ബാലചന്ദ്രന ഇത് വൈജയന്തിയുടെ ഹോസ്പിറ്റൽ ബില്ലാണ്, അത് നീ കൊടുക്കുന്നോ അതോ ഞാൻ കൊടുക്കണമോ എന്ന് ചോദിക്കാം. ആ സമയത്ത് ഞാൻ തന്നെ പറഞ്ഞോളാം എൻ്റെ ഭാര്യയുടെ ബില്ല് ഞാൻ കൊടുത്തോളാം എന്ന്. ഞാൻ സന്തോഷത്തോടു കൂടി അത് വാങ്ങിച്ച് പേ ചെയ്തേനെ. എന്നാൽ എന്നോട് പറയാതെ എന്നെ കണ്ട് സംസാരിക്കാൻ പോലും കൂട്ടു നിൽക്കാതെ അത് ഡോക്ടർ തന്ന ബില്ല് ഗോവർദ്ധന്റെ കയ്യിൽ കൊടുത്തു വിട്ടതാണ് ബാലചന്ദ്രനെ ദേഷ്യം പിടിപ്പിച്ചത്. ബാലചന്ദ്രൻ അത് ഭയങ്കര രീതിയിൽ തന്നെ നല്ല ദേഷ്യത്തിൽ തന്നെ അത് പറയുകയും ചെയ്തു. എന്നിട്ട് ഗോവർദ്ധൻ വന്ന ടൈമിൽ മനു ആണ് ഹോസ്പിറ്റലിൽ കൂട്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇനി ഈ ഒരു രാത്രി കഴിഞ്ഞതിന് ശേഷം, അതായത് രാത്രി മുഴുവൻ മനുവാണ് ഹോസ്പിറ്റലിൽ ഇരുന്നത്. പിന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വൈജയെ കാണാനായിട്ട് പോകണം. ബാലചന്ദ്രൻ അതിന് വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ എത്തി. ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം ബാലചന്ദ്രൻ എത്തുന്നതിന് മുന്നേ തന്നെ സുലോചനയും മനുവും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ബാലചന്ദ്രൻ എത്തിയ ഉടനെ തന്നെ സുലോചനയെ പറഞ്ഞു വിട്ടു. മനുവിനോട് സംസാരിച്ചു. എന്നിട്ട് മനുവിനോട് പറയുവാണ്, മനു നീ ഇനി വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോളൂ, ഒരു കുഴപ്പമില്ല, ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളാം, നീ രാത്രി വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് മനുവിനെ അങ്ങ് പറഞ്ഞയച്ചു. അങ്ങനെ അവിടെ ഇരിക്കുന്ന ടൈമിലാണ് നേഴ്സ് വന്നിട്ട് പറയുന്നത്, വൈജയന്തിയുടെ ബൈസ്റ്റാൻഡർ അല്ലേ, ഒരു 5 മിനിറ്റ് കാണാനായിട്ട്, വൈജയന്തിയെ കാണാനായിട്ട് അനുവദിക്കുകയാണ്, പോയി കാണണം എന്നുള്ളവർക്ക് പോയി കാണാമെന്ന് പറഞ്ഞു. ഉടൻ തന്നെ ബാലചന്ദ്രൻ വൈജയന്തിയെ കാണാൻ പോയി. ആ റൂമിലേക്ക് കയറി വൈജയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ബാലചന്ദ്രന് സങ്കടം വന്നു. മനസ്സിലേക്ക് ഓടി വന്നത് അലീന തൻ്റെ മകളാണെന്ന് അറിഞ്ഞതിന് ശേഷം വൈജയന്തി തന്നോട് പറഞ്ഞ വാക്കുകൾ, തന്നോട് ദേഷ്യപ്പെട്ടത്, തന്നെ ഒരു മോശക്കാരനായി ചിത്രീകരിച്ചത്, തന്നെ വെല്ലുവിളിച്ചത്, ഇതൊക്കെ തന്നെയാണ് ബാലചന്ദ്രന്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അതായത് ആ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ പോലും ബാലചന്ദ്രന്റെ മനസ്സിൽ സങ്കടമുണ്ട്, വൈജയന്തി തിരിച്ച് ജീവിതത്തിലോട്ട് തിരികെ വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എങ്കിൽ പോലും പഴയതുപോലെ വൈജയന്തിയെ സ്നേഹിക്കാനായിട്ട് ബാലചന്ദ്രന് പറ്റത്തില്ല. അത്രത്തോളം വിഷമം ബാലചന്ദ്രന്റെ മനസ്സിലുണ്ട്. 22 വർഷം എന്നെ ചതിച്ചു എന്നുള്ളൊരു വിഷമമാണ് ബാലചന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ബാലചന്ദ്രൻ തിരികെ അവിടെ എല്ലാവരെയും കണ്ടതിന് ശേഷം തിരികെ പോയി. അപ്പോൾ തിരികെ പോയ സമയത്ത് അപ്പോൾ ബാലചന്ദ്രൻ എത്തുന്നതിന് മുന്നേ തന്നെ രാജീവനും ശിവനും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലായിടവും ചുറ്റി കണ്ടു. ഈ സമയത്താണ് വൈജയന്തി ആക്സിഡന്റ് ആയ ആ ഒരു വിഷ്വല്, കാറ് കിടക്കുന്ന വിഷ്വലൊക്കെ രാജീവനും ശിവനും കൂടി കാണുന്നത്. ഇതിനിടയിൽ രാജീവൻ പോയി ഡോക്ടറിനോട് പോയി ചോദിച്ചു, വൈജയ്ക്ക് ഓക്കെ ആണോ, വൈജയിനെ തിരിച്ച് ജീവിതത്തിലോട്ട് തിരികെ വരുമോ, എത്ര നാളെടുക്കും, ഇനി എന്തൊക്കെ ഭക്ഷണം കൊടുക്കണം, അങ്ങനെ തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും ഡോക്ടറിനോട് ചോദിച്ചറിഞ്ഞു. ദിവസങ്ങളല്ല ആഴ്ചകൾ വേണ്ടി വരും വൈജയന്തി ഇനി ജീവിതത്തിലോട്ട് തിരികെ വരാനെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം അത്രത്തോളം ഇഞ്ചുറി ഉണ്ട്.
ഒരു മുഖത്തിന് എല്ലായിടത്തും മുറിവുകളുണ്ടെങ്കിലും ഒരു ഭാഗത്ത് മുഴുവൻ പ്ലാസ്റ്റർ ചെയ്തിട്ടിരിക്കുകയാണ്. കൈക്ക് പൊട്ടലുണ്ട്, കാലിന് പൊട്ടലുണ്ട്, ശരീരത്തിലെ എല്ലായിടവും ചതവൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതത്തിലൂടെ തിരികെ വരാനായിട്ട് ഇനി ഒരുപാട് മാസങ്ങൾ എടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാജീവനും പിന്നെ ശിവനും കൂടി ഗോവർദ്ധനെ കണ്ടു, സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം ബാക്കി ഇതും ബില്ലുകളാണോ, അപ്പോൾ ആ ബില്ലെല്ലാം അടച്ചതിന് ശേഷം വീണ്ടും ബില്ല് തന്നു. അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഗോവർദ്ധനെ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ ഗോവർദ്ധൻ പറഞ്ഞു, നിങ്ങളല്ലെങ്കിലും ഒന്നും ചെയ്യത്തില്ലല്ലോ, ഈ ബില്ലെല്ലാം ഞാനല്ലേ കൊടുക്കേണ്ടത്. ഉടനെ തന്നെ നിന്റെ വീട്ടിൽ നിന്നല്ലല്ലോ ഇത് ബാലചന്ദ്രൻ കൊടുക്കുന്നതല്ലേ എന്നാണ് ചോദിച്ചത്. എന്നാലും എൻ്റെ വീട്ടിൽ നിന്നൊന്നുമല്ല, അത് ഇനിയിപ്പോൾ ഞാൻ കൊടുക്കണമോ, ചേച്ചിയുടെ ബില്ല് ഞാൻ ഇനി കൊടുക്കണമോ എന്നാണ് ഗോവർദ്ധൻ എടുത്തു ചോദിച്ചത്. എന്നാൽ സ്വന്തം അനിയത്തി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവിടെ കുറച്ചു നേരം ഇരിക്കാം, കുറച്ചു നേരം മാറി മാറി ഇരിക്കാമെന്നല്ല, നിങ്ങൾ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞങ്ങൾ അപ്പുറത്ത് ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുകയാണെന്നാണ് രാജീവനും ശിവനും പറഞ്ഞത്. എന്നാൽ എന്താവശ്യം? കാരണം ഇവിടുത്തെ ആവശ്യങ്ങളെന്ന് പറയുന്നത് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഡോക്ടേഴ്സ് എല്ലാം ചെയ്യും, മരുന്നും കാര്യങ്ങളും അവർ പറയുന്ന കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, ബില്ല് കൊടുക്കുക, ഇതാണ് ആവശ്യം. അപ്പൊ അതിന് പോലും നിൽക്കാതെ ഹോട്ടലിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ എന്താവശ്യമാണെന്നാണ് ഗോവർദ്ധൻ ചോദിച്ചത്. ഉടനെ നാണം കെട്ട് ശിവനും രാജീവനും ഇറങ്ങിപ്പോയി. തൊട്ടു പിന്നാലെ തന്നെ ബാലചന്ദ്രൻ വന്നു. വന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ചേച്ചിയെ കണ്ടോ, ചേച്ചി ഓക്കെ ആണോ, പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരികെ വരുമോ, ഡോക്ടർ എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ബാലേട്ടന് സങ്കടമില്ലേ എന്ന് ചോദിച്ചു. എന്നാൽ എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്, അല്ലാതെ മറ്റുള്ളവരെ കാണുമ്പോൾ ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുന്ന രീതിയിൽ ചിരിച്ചു കാണിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല എന്ന് ബാലചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് വൈജയന്തി 2 ദിവസത്തിനകത്ത് വെച്ച് തന്നെ ICUയിൽ നിന്നും നേരെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ വൈജയന്തിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഒരു സ്ത്രീ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വൈജയന്തിക്കൊപ്പം എപ്പോഴും വേണം. വൈജയന്തിക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാനും മരുന്ന് കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും അങ്ങനെ സകല കാര്യങ്ങൾ നോക്കാനായിട്ട് ഒരാൾ നിർത്തണമെന്ന് ബാലചന്ദ്രനോട് പറഞ്ഞിരുന്നു ഡോക്ടർ. എന്നാൽ അലീനെ കൊണ്ടുവരാനായിട്ടാണ് ബാലചന്ദ്രൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും വൈജയന്തി അലീനയുടെ അമ്മയല്ലേ, അപ്പോൾ ഒരു ആപത്ത് വന്നപ്പോൾ അലീന തന്നെ നോക്കിക്കോട്ടെ എന്ന് ബാലചന്ദ്രനും തീരുമാനിച്ചു. അത് വൈജയന്തിയോട് ഡോക്ടേഴ്സ് പറയുകയും ചെയ്തു. പക്ഷെ ഇനി എന്ത് സംഭവിക്കും, ഹോസ്പിറ്റലിൽ വെച്ച് ഇനി അമ്മയും മകളും ഒന്നിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.